സുരേഷ് ഗോപിയെ ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ? നോക്കൂ, ഇന്നലെ വൈകുന്നേരം സത്യപ്രതിജ്ഞ, ഇന്ന് രാവിലെ സുരേഷ് ഗോപി പറയാണ് എന്നെ താമസിക്കാതെ റിലീവ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സിനിമ ചെയ്തേ തീരൂ എന്ന്. അപ്പൊ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി ഇന്ന് എനിക്ക് റിലീവിങ് വേണം എന്ന് പറയുക അസ്വാഭാവികമാണ്. സുരേഷ് ഗോപിയുടെ മനസ്സിനെ ഇടിച്ചത് എന്തായിരിക്കും?
അല്ല, ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്കതിൽ ആ രീതിയിലൊരു പ്രശ്നമായി തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുന്നതിന് മുമ്പ്, ഈ കാൻഡിഡേറ്റായിട്ട് അദ്ദേഹത്തെ തീരുമാനിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, എൻ്റെ വളരെ അടുത്ത ഫ്രണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞവരെ തന്നെ എഴുതിക്കോളൂ നിങ്ങൾ. അദ്ദേഹത്തെ പറഞ്ഞത് എനിക്കത് മോഡി അദ്ദേഹത്തോട് പറഞ്ഞത് ജയിച്ചാലും തോറ്റാലും മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യണമെന്നാണ്. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞതെന്ന് വെച്ചാൽ പറ്റില്ല, കാരണം ഇത്രയും സിനിമകളുണ്ട്, 2.5 വർഷം സമയം എനിക്ക് തരണം, ജയിച്ചാലും തോറ്റാലും 2.5 വർഷത്തെ സമയം എനിക്ക് തരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അത് പിന്നെ മീഡിയയിലും പറയണ്ടേ 2.5 വർഷത്തെ ടൈം. അപ്പം അദ്ദേഹം ജയിച്ചു. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ആദ്യം ഡൽഹി പോയ സമയത്ത് മന്ത്രിസഭയിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അവസാനം സൗത്ത് ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്ത സമയത്ത് കേരളത്തിൽ അദ്ദേഹത്തിന് മോഡി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേരളത്തിലെ ബലിദാനികളും കേരളത്തിൽ നേടിയ വിജയം. അദ്ദേഹം വളരെ ഇമ്പോർട്ടൻസ് അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചർച്ചയിൽ സുരേഷ് ഗോപിയുടെ പേര് എന്നാൽ സുരേഷ് ഗോപി പറഞ്ഞ ഈ ഒരു കാര്യം മനസ്സിലുണ്ട്. ശരിയാണ്, കമ്മിറ്റഡ് ആയിട്ടുള്ള സിനിമകൾ 5 എണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഒറ്റക്കൊമ്പൻ മറ്റേ ഷൂട്ട് റീഷൂട്ട് ചെയ്ത് തുടങ്ങി തോന്നുന്നു, അതിൻ്റെ ഷൂട്ട് തുടങ്ങി തോന്നുന്നു, ഇടയ്ക്ക് മുടങ്ങിയതായിരുന്നു. അപ്പം അദ്ദേഹത്തിന് അതേ തിരക്കുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം മനസ്സിലാക്കി ഏതൊരു കാര്യം വളരെ പെർഫെക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂസ്, വിജി തമ്പിയുടെ ഇന്റർവ്യൂ അടുത്ത കാലത്ത് കണ്ടു. അദ്ദേഹം പറയുന്ന ഒരു വില്ലനും നായകനായി വരുന്ന ഒരു സമയത്ത് ഒരു പ്രത്യേക നടനുമായിട്ട് അദ്ദേഹത്തെ അടിമേടിക്കാൻ ഞാൻ തയ്യാറല്ല, അത് കരിയർ ഡെവലപ്പ് ചെയ്യായിരുന്നു.
അല്ല ഫക്രുദ്ദീൻ, ശരി, ഇപ്പൊ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്ക് സിനിമകൾ കമ്മിറ്റ് ചെയ്ത സിനിമകൾ തീർക്കണം, ഇപ്പൊ മന്ത്രിയാകാനുള്ള ബുദ്ധിമുട്ടാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നതെങ്കിൽ അത് വകവെച്ചു കൊടുക്കാമായിരുന്നു. അപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ സൗത്ത് ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് BJP അത് അനുവദിച്ചു കൊടുക്കുന്നില്ല, സുരേഷ് ഗോപി മന്ത്രിയാകട്ടെ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ മന്ത്രിയാക്കാൻ തീരുമാനിക്കുമ്പോൾ 51-ാമനാണോ ആക്കേണ്ടത്? അദ്ദേഹത്തിനൊരു ക്യാബിനറ്റ് ബർത്ത് അദ്ദേഹം ഡിസർവ് ചെയ്യുന്നില്ല. നോക്കൂ, കേരളത്തിലെ BJPയുടെ വിജയം എന്ന് പറയുന്നത് അഭൂതപൂർവമാണ്. കാരണം കേരളത്തിൽ ഇന്നേ വരെ ഒരു BJP സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ പാർലമെന്റിലേക്ക് പോയിട്ടില്ല. നരേന്ദ്രമോദി 90കളിൽ പറഞ്ഞ ഒരു കാര്യം കരൺ ഥാപ്പർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഓർത്തെടുത്ത് എഴുതുന്നുണ്ട്. RSS ഏറ്റവും ശക്തമായിട്ടുള്ള, ഏറ്റവും ശക്തമായ സുഘടിതമായ സംഘടനാ സംവിധാനം കാത്തുസൂക്ഷിക്കുന്ന സ്ഥലമാണ് കേരളം. പക്ഷേ RSS എന്തിനെയൊക്കെ എതിർക്കുന്നോ അതൊക്കെ കേരളത്തിൽ തഴച്ചു വളരുകയാണ്. അങ്ങനെ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ് കേരളം. ആ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് ഇത് മതിയോ?
ഇത് മതി സുരേഷ് ഗോപിക്ക് വേണ്ടാത്തതുകൊണ്ടല്ലേ. അപ്പോൾ സുരേഷ് ഗോപി അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ആദ്യം പറഞ്ഞു, ഇലക്ഷൻ്റെ മുമ്പേ പറഞ്ഞു, ഇലക്ഷൻ്റെ ഇടയിലും പറഞ്ഞു, അതിനുശേഷം ജയിച്ചതിന് ശേഷം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആയിരിക്കും അദ്ദേഹം തിരിച്ചു വന്നിട്ട്. പക്ഷേ തിരിച്ചു വന്നതിന് ശേഷം പിന്നെ അവിടെ BJPയുടെ സെൻട്രൽ ലീഡർഷിപ്പ് കൂടി ഇങ്ങനെ സൗത്ത് ഇന്ത്യ ഈ നിങ്ങൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് ജയിച്ചു വന്ന ഒരാളാണ് അദ്ദേഹം. തന്നെ മന്ത്രിസഭയിൽ വേണോ? അപ്പോൾ മന്ത്രിസഭയിൽ വേണ്ട സമയത്ത് സ്വതന്ത്ര ചുമതലയോ ക്യാബിനറ്റ് പദവിയോ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നതിൻ്റെ എക്സ്പെക്ടേഷൻ വളരെ കൂടുതലാണ് കേരളത്തിലെ BJPയുടെ. അതുകൊണ്ടാണ് മോഡി കൃത്യമായി പിക്ക് ചെയ്ത് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിർത്തി പുഷ്പം പോലെ അവർക്ക് ജയിപ്പിച്ചെടുക്കാമായിരുന്നു. അത് ചെയ്യാതെ തൃശ്ശൂർ കൊണ്ടു നിർത്തി അവരുടെ പാൻ കേരള പ്ലാന്റെ ഭാഗമായിട്ടാണ് സെൻട്രൽ കേരള പ്രധാനപ്പെട്ട സ്ഥലം, അല്ലെ ഹിന്ദു കൾച്ചർ അതുപോലെ തന്നെ ഈ പറയുന്ന ഇവരിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്ന എലീറ്റ് ക്രിസ്ത്യൻ കൾച്ചർ തമ്മിൽ വളരെ ഇടപഴകി പോകുന്ന തൃശ്ശൂർ പൂരം പോലെ ഇവന്റ്സ് നടക്കുന്ന സ്ഥലം, അങ്ങനെ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ സുരേഷ് ഗോപി അങ്ങനെ പ്രധാനപ്പെട്ട ഒരു സ്വതന്ത്ര പദവിയോ അതല്ലെങ്കിൽ ഇത് KB Thomas അല്ലല്ലോ, സ്വതന്ത്ര പദവിയോ അല്ലെങ്കിൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടോ, ഇവിടെ പലരും ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ടുണ്ട്, സ്വന്തം പദവി ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒന്നും ഡെലിവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള സുരേഷ് ഗോപി ആ ഒരു പദവിയിൽ വരുമ്പോൾ അത്രയും ആളുകൾ പ്രതീക്ഷിക്കും. അപ്പോൾ അതിനത്ര ഉയരാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നവരെ അദ്ദേഹത്തിന് ഇപ്പം സിനിമയും ചെയ്യാം എന്ന സഹമന്ത്രിയായിരിക്കുകയും ചെയ്യാന്നുള്ള പൊസിഷൻ കൊടുത്താണ്.
ശരി ശരി.